Gramika ന്യൂസിലേക്ക് സ്വാഗതം. ടെമ്പിൾ കോർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കും. വ്യാഴാഴ്ച മുതൽ അടുത്ത മാസം 13 വരെ ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിലാണ് ഈ സൗകര്യമുണ്ടാവുക. വ്യാഴാഴ്ച രാവിലെ 11:30-ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം ചൊവ്വാഴ്ച അർദ്ധരാത്രിയാണ് നെയ്യാട്ടം.
ഉദ്ഘാടന ചടങ്ങിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ എന്നിവർ വിശിഷ്ടാതിഥികളാവും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ അരങ്ങേറും. കഴിഞ്ഞ ഉത്സവകാലത്തും 24 ദിവസം തീർത്ഥാടകർക്ക് ഭക്ഷണ വിശ്രമ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഏകദേശം കാൽ ലക്ഷത്തോളം തീർത്ഥാടകർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തിയിരുന്നതായും പരിപാടിയുടെ വിജയമാണ് രണ്ടാം വർഷത്തിലും തുടരാൻ കാരണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിഭാഗത്തിലും പെട്ടിട്ടുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി ഇത്തരമൊരു സംരംഭത്തിന് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഈ സംരംഭം വിജയകരമായ നിലയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ദിനേന ആ കേന്ദ്രത്തിൽ വന്നുചേർന്നു, ഭക്ഷണം കഴിച്ചു, വിശ്രമിച്ചു. അവർ സംതൃപ്തിയോടുകൂടി തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു പോയി. നിങ്ങളെല്ലാം ആ ക്യാമ്പ് സന്ദർശിച്ചവരാണ്. ഇത്തവണ അതിന് വിപുലമായ നിലയിൽ നല്ല സൗകര്യപ്രദമായ പന്തൽ ഒരുക്കിക്കൊണ്ടും പ്രചരണം നടത്തിക്കൊണ്ടും ഇത്തവണ പൂർവാധികം ഭംഗിയായ നിലയിൽ കാര്യങ്ങൾ നടത്തണം എന്നാണ് കമ്മിറ്റി ആലോചിച്ചത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ആലോചിച്ച മറ്റൊരു കാര്യം, ഈ ക്യാമ്പ് ഒരു കൾച്ചറൽ പ്രോഗ്രാമിന് കൂടി ഉപകരിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ പ്രൊഫഷണലായ കലാകാരന്മാരെ, സാംസ്കാരിക നായകന്മാരെ എല്ലാം ഉൾപ്പെടുത്തി നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ പ്രത്യേക കൾച്ചറൽ പരിപാടികൾ കൂടി ഇത്തവണ ആ പന്തലിൽ ആലോചിക്കുന്നുണ്ട്.
കെ ദിവാകരൻ, എൻ വിജയൻ, ചന്ദ്രൻ വട്ടോളി, കെ ജയപ്രകാശ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.